Nayanthara യും Vignesh Shivan ഉം തമ്മിൽ വേർപിരിഞ്ഞോ ഇല്ലയോ, എന്താണ് ഇരുവർക്കുമിടയിലുള്ള നിലവിലെ പ്രശ്നങ്ങൾ എന്ന തരത്തിലാണ് ഇവരുടെ ആരാധകർക്കിടയിൽ ഇപ്പോൾ ചർച്ച നടക്കുന്നത്. എന്നാൽ ഇരുവരും തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല എന്നും സന്തോഷത്തോടെയുള്ള ജീവിതമാണ് ഇവർ നയിക്കുന്നതെന്നും വ്യക്തമാക്കിയുള്ള ഒരു പുതിയ പോസ്റ്റ് വൈറലാവുന്നുണ്ട്. ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലെ ആക്ടിവിറ്റികൾ നോക്കിയാണ് ഇത്തരം ചർച്ചകൾക്ക് ചൂടുപിടിക്കുന്നത്. ജവാൻ സിനിമ റിലീസിനോടനുബന്ധിച്ചാണ് Nayanthara സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് ആരംഭിച്ചത് തന്നെ. അതിനു മുൻപ് Nayanthara യുടെയും കുടുംബത്തിന്റെയും ഒക്കെ വിശേഷങ്ങൾ ആരാധകർ അറിഞ്ഞിരുന്നത് Vignesh Shivan ന്റെ സോഷ്യൽ മീഡിയ പേജ് വഴിയായിരുന്നു. വിവാഹശേഷവും പ്രൊഫഷനും ഫാമിലി ലൈഫും ഒക്കെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് Nayanthara ഇപ്പോൾ. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Nayanthara Vignesh Shivan ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങിയതായി ചില വാർത്തകൾ പ്രചരിച്ചു. അതിനുള്ള തുടക്കവും Nayanthara യുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ നിന്ന് തന്നെയായിരുന്നു. എപ്പോഴും ഭർത്താവിന്റെയും മക്കളുടെയും ഒക്കെ വിശേഷങ്ങളും സന്തോഷകരമായ നിമിഷങ്ങളുടെ ഫോട്ടോയും വീഡിയോകളുമാണ് Nayanthara തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം നിഗൂഢമായ ഒരു പോസ്റ്റായിരുന്നു ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ Nayanthara പങ്കുവച്ചത്. മാത്രമല്ല, Vignesh Shivan എ അൺഫോളോ ചെയ്തതായും വിഘ്നേഷ് Nayanthara യെ അൺഫോളോ ചെയ്തതായും ഒക്കെ റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഇതോടെ ഇരുവർക്കും ഇടയിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തുവെന്നും വൈകാതെ പിരിയുമെന്നുമുള്ള തരത്തിൽ വാർത്തകളും പ്രചരിക്കാൻ തുടങ്ങി. എന്നാൽ ഇരുവർക്കും ഇടയിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല എന്നും സന്തോഷത്തോടെയുള്ള ജീവിതമാണ് നയിക്കുന്നതെന്നുമാണ് വൈറലാവുന്ന പുതിയ വീഡിയോ വ്യക്തമാക്കുന്നത്. വിഘ്നേഷിന്റെ സോഷ്യൽ മീഡിയ പേജിലാണ് ഈ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മറുവാർത്ത പേസാതെ എന്ന തമിഴ് പാട്ടിനനുസരിച്ച് ഓടക്കുഴൽ വിദ്വാൻ നവീൻ ഓടക്കുഴൽ വായിക്കുന്നതും Nayanthara വിഘ്നേഷിനെ കെട്ടിപ്പിടിക്കുന്നതും ചുംബിക്കുന്നതും ഒക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. ഇരുവരുടെയും വിവാഹ വാർഷിക ദിവസം എടുത്തതാണ് ഇപ്പോൾ വൈറലാകുന്ന ഈ പഴയ വീഡിയോ. അന്ന് ഇരുവർക്കും സമ്മാനമായി നവീൻ നൽകിയതായിരുന്നു ഈ പാട്ട്. വിഘ്നേഷിന്റെ പേജിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്റ് Nayanthara തന്റെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയാക്കുകയും ചെയ്തു. എന്തായാലും Vignesh Shivan പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് താഴെ നിരവധി ആരാധകരാണ് കമന്റുമായി വന്നിട്ടുള്ളത്. ഇരുവരും വേർപിരിയാൻ പോകുകയാണെന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണ് ഈ വീഡിയോ എന്നാണ് ആരാധകരുടെ കമന്റുകൾ. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി വീഡിയോ വിഘ്നേഷും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. Nayanthara യുടെ സ്നേഹം ഇതിൽ കാണാനാകും, അതാണ് താൻ ഏറെ ഇഷ്ടപ്പെടുന്നതും എന്ന ക്യാപ്ഷനോടെയാണ് Vignesh Shivan ഈ വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. ഇതോടെ Nayanthara യുടെ ഡിവോഴ്സ് കാണാൻ കാത്തിരുന്നവർ കണ്ടോളൂ എന്ന തരത്തിലുള്ള കമന്റുകളും വരുന്നുണ്ട്. ഈ വീഡിയോയ്ക്കും ചിലർ വിമർശനവുമായി എത്തുന്നുമുണ്ട്. Nayanthara ഓവർ റൊമാൻറ്റിക്കായി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു എന്നൊക്കെയാണ് വിമർശകർ പറയുന്നത്. അവരുടെ ഭർത്താവിനോടല്ലാതെ മറ്റാരോടാണ് അവർ റൊമാൻറ്റിക് ആകേണ്ടതെന്നാണ് വീഡിയോയെ അനുകൂലിച്ചെത്തുന്ന ആരാധകർ കുറിക്കുന്നത്. അതേസമയം Nayanthara യുടെ കുടുംബജീവിതത്തിനെ കുറിച്ച് അടുത്തിടെ ഒരു ജ്യോത്സ്യൻ നടത്തിയ പ്രവചനവും വൈറലായി മാറിയിരുന്നു. Vignesh Shivan ഉമായി Nayanthara പിരിയുമെന്നാണ് വേണുസ്വാമി എന്ന ജ്യോത്സ്യൻ നടത്തിയ പ്രവചനത്തിൽ പറഞ്ഞിരുന്നത്. ഇവരുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും ഇയാൾ നേരത്തെ പ്രവചിച്ചിരുന്നു. എന്നാൽ ഞെട്ടിക്കുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ വേണുസ്വാമി പറഞ്ഞതുപോലെ തന്നെ നടക്കുന്നുണ്ടെന്നാണ് തെളിവുകൾ സഹിതം ചില ആൾക്കാർ പറയുന്നത്. എന്തായാലും Vignesh Shivan പുതിയ സിനിമയുടെ പണിപ്പുരയിലാണ്. Nayanthara യാകട്ടെ ജവാന് ശേഷം ബോളിവുഡിലടക്കം തിരക്കുള്ള നായികയായി മാറിയിട്ടുമുണ്ട്.
അടുത്തിടെ വാലന്റൈൻസ് ഡേ ഒക്കെ ഇരുവരും ആഘോഷമാക്കിയിരുന്നു. മലയാളത്തിൽ നിന്നും അന്യഭാഷയിലേക്ക് പോയപ്പോൾ മുതൽ എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുള്ള താരമാണ് Nayanthara. Nayanthara യുടെ പ്രൊഫഷണൽ ലൈഫിനേക്കാൾ കൂടുതൽ അന്നും ഇന്നും ചർച്ച ചെയ്യപ്പെടാറുള്ളത് സ്വകാര്യ ജീവിതം തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.